നിങ്ങൾ ഒരു പ്രവാസിയുടെ വീട്ടുകാരാണെങ്കിൽ നിങ്ങൾ ശ്രദ്ധിക്കേണ്ട ചില കാര്യമുണ്ട്. പ്രവാസികൾ പൊതുവേ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര സ്നേഹമുള്ളവരാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ നാട്ടിലറിയാത്ത അല്ലെങ്കിൽ വീട്ടിലറിയാത്ത ഏതാൾ സഹായം ചോദിച്ചു കഴിഞ്ഞാലും പ്രവാസികൾ രണ്ട് കൈയും നീട്ടി സഹായം ചെയ്യും. കാരണം എന്താണ്? അറബി നാട്ടിൻ്റെ കുഴപ്പമാണത്. അതായത് അവിടെ എന്ന് പറഞ്ഞാൽ സ്നേഹം മാത്രമേ ഉള്ളൂ, എല്ലാവരും സ്നേഹത്തോടു കൂടിയാണ് കഴിയുന്നത്. അവിടെ നിന്ന് ഇങ്ങനെ ഫ്ലൈറ്റ് കയറി ഇന്ത്യയിൽ വന്നു കഴിഞ്ഞാൽ നമ്മളൊക്കെ എന്ന് പറഞ്ഞാൽ സകല തൊട്ടിത്തരവും ഇല്ല ആൾക്കാരായി മാറും. ഇന്ന് രാവിലെ കണ്ണൂർ ജില്ലയിൽ നിന്നും വന്ന ഒരു വാർത്തയുണ്ട്. അതായത് ഒരു pravasi പിന്നെ ഗൾഫിലേക്ക് പോകാൻ വേണ്ടി തയ്യാറെടുക്കുന്നു. അവൻ്റെ കൂട്ടുകാരും നാട്ടുകാരും എല്ലാവരും ഓരോ പൊതി കൊണ്ടുവരുന്നുണ്ട്. ഇതൊന്നും അവന് കൊടുത്തേക്കണേ, ഇതൊന്നും അവന് കൊടുത്തേക്കണ്ടേ. അതായത് അവിടെ കിട്ടാത്ത സാധനമൊന്നുമല്ല, ഈ അച്ചാറായാലും ഉണ്ണിയപ്പായാലും അല്ല സകല പിന്നെ ഈ എല്ലാ സാധനങ്ങളും അവിടെ ഗൾഫിൽ കിട്ടും. പക്ഷെ എന്താണെന്നറിയാം, അതായത് ഇതൊക്കെ വീട്ടിൽ നിന്ന് കൊണ്ടുവരുമ്പോൾ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആ വീട്ടിൻ്റെ ഒരു രുചിയുണ്ടല്ലോ, അത് വേറെ തന്നെയാണ്. അത് നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ ഇങ്ങനെ അടുക്കി വെച്ച് ആ സ്ഥലത്ത് നിന്ന് കിട്ടൂല. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ പല പ്രവാസികളും നാട്ടിൽ നിന്നും ഇതുപോലെയുള്ള സാധനങ്ങൾ എന്തിനധികം പറയുന്നത്, ചില ഭാര്യമാർ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഷർട്ട് വരെ ഇടാൻ വേണ്ടിയിട്ട് അവർക്ക് തയ്ച്ചിട്ട് ഇടുന്ന് കൊടുത്തു വിടാറുണ്ട്. അങ്ങനെയുള്ള ആൾക്കാർ വരെയുണ്ട്. അപ്പോൾ ഇന്ന് രാവിലെ ഒരു pravasi ഇതുപോലെ പോകുമ്പോൾ ഒരു ടീം അച്ചാറും കൊണ്ടുവന്ന് കൊടുത്തതാണ്. ആ അച്ചാറ് വന്ന് കൊണ്ട് കൊടുത്തപ്പോൾ ഇവർക്ക് എന്തോ ഒരു സംശയം. ആ സംശയം കൊണ്ട് മാത്രം ഇവരത് തുറന്നു നോക്കിയപ്പോൾ അതിൻ്റെ അകത്ത് മയക്കുമരുന്നായിരുന്നു. അതായത് വീര്യം കൂടിയ മയക്കുമരുന്ന്. ഗൾഫിൽ മയക്കുമരുന്ന് പിടിച്ചാൽ ശിക്ഷ എന്താണെന്നറിയാം? ദൈവം തമ്പുരാന് വരെ പിന്നെ അവനെ രക്ഷിക്കാൻ പറ്റൂല. അതാണ് മയക്കുമരുന്നിൻ്റെ പ്രശ്നം. ഒരു കൊലപാതകം ചെയ്താലോ ഇല്ലെങ്കിൽ എന്ത് ചെയ്ത് കഴിഞ്ഞാലോ അവിടെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ബ്ലഡ് മണി കൊടുത്തിട്ടെങ്കിലും തടിയൂരാന്ന് വെക്കാം. പക്ഷേ ഈ ഒരു സാധനത്തിന് മാത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിടെ യാതൊരു വിധത്തിലുള്ള കോംപ്രമൈസും ഇല്ല. അവിടെ പിടിച്ചു കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞാൽ ഒന്നിക്ക് തലപോകും, ഇല്ലെങ്കിലെന്ന് പറഞ്ഞാൽ വർഷങ്ങളായിട്ട് അവിടെ ജയിൽ ശിക്ഷ അനുഭവിക്കേണ്ടി വരും. ഇതാണ് സംഭവിക്കുന്നത്. പിന്നെ ഇവിടെ കിടന്ന് നമ്മൾ കരഞ്ഞിട്ട് കാര്യമില്ല. ചില പ്രവാസികൾ പറയും, ദാ ഒന്നീ ഗുളിക മേടിക്കണേ, ഒന്നീ ഗുളിക മേടിക്കണേ എന്നൊക്കെ പറയും. അതായത് നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോകുന്ന പല ഗുളികകളും അവിടെ എന്ന് പറഞ്ഞാൽ നിരോധിച്ച സാധനമാണ്. നമ്മൾ ഇവിടുന്ന് കൊണ്ടുപോയിട്ട് പിടിക്കപ്പെട്ട ജോലി പോയ ഒരുപാട് പ്രവാസികളുണ്ട്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ ഒരു ന്യൂസ് കേട്ടപ്പോഴേ എനിക്ക് തോന്നിയൊരു കാര്യമാണ്, എയർപോർട്ടിലൊക്കെ നമ്മൾ പോകും, പോയി കഴിഞ്ഞാൽ അപ്പോഴേക്കെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ആൾക്കാർ പറയും, ചേട്ടാ നിങ്ങൾക്ക് ലഗേജ് കൂടുതലുണ്ടാ, നിങ്ങൾക്ക് ഒന്ന് നിങ്ങളൊരു കാര്യം ചെയ്യും, വേഗം കൂടി ഒന്ന് വെക്കുക ഇടാ. അതുപോലെ തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അങ്ങ് പിന്നെ കുറച്ച് കഴിഞ്ഞപ്പോൾ സ്ത്രീകൾ വരെ വന്നിട്ട് പറയുന്നുണ്ട്, അതായത് നിങ്ങളുടെ കയ്യിൽ ലഗേജ് കൂടുതലില്ലെങ്കിൽ ഒന്ന് ഈ ബാഗും കൂടി നിങ്ങളതിൽ തൂക്കുവോ നിങ്ങളതിൽ വെക്കുവോ. എൻ്റെ മക്കളെ, ഒരു കാര്യം നിങ്ങൾ ആലോചിക്കണം, ഇതിലും വലിയൊരു അപകടം നിങ്ങൾക്ക് വരാനില്ല. അതായത് നിങ്ങൾ പ്രവാസ ലോകത്തേക്ക് പോകുമ്പോൾ വളരെയധികം സൂക്ഷിക്കേണ്ട കാര്യം തന്നെയാണിത്. അല്ലാതെ അവിടെ നിങ്ങൾ സ്നേഹമോ സിമ്പതിയോ അല്ലെങ്കിൽ ഒരു സ്ത്രീയല്ലേ വന്ന് പറയുന്നത് അവർ ഡീസൻ്റ് ആയിരിക്കുമോ എന്നൊന്നും നിങ്ങൾ കരുതരുത്.
പെട്ടുപോയി കഴിഞ്ഞാൽ പിന്നെയെന്ന് പറഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഇവിടെ നാട്ടിലുള്ള കുടുംബങ്ങൾക്ക് കണ്ണീര് പൊഴിക്കാനല്ലാതെ വേറെ ഒന്നിനും കഴിയില്ല. ഒരാൾ പോലും നിങ്ങളെ തിരിഞ്ഞു നോക്കത്തില്ല. മയക്കുമരുന്ന് കേസിൽ പെട്ടവരെ ഒരു പ്രവാസികൾ പോലും പോയിട്ട് തിരിഞ്ഞു നോക്കൂല. കാരണം തിരിഞ്ഞു നോക്കാൻ കഴിയില്ല. അവൻ എത്രത്തോളം നിരപരാധിയാണെന്ന് പറഞ്ഞു കഴിഞ്ഞാലും അവൻ ഒരാ അവൻ പറയുന്ന ഒരാൾ പോലും വിശ്വസിക്കത്തില്ല. അതുകൊണ്ട് ഇപ്പോഴാ ചെറുപ്പക്കാരനുണ്ടല്ലോ, അവൻ ശരിക്കും പറഞ്ഞാൽ ഭാഗ്യം ചെയ്തവനാന്നേ ഞാൻ പറയുള്ളൂ. ആ ചക്കരക്കല്ല് എന്ന് പറയുന്ന സ്ഥലത്തുനിന്ന് ആ ചെറുപ്പക്കാരനെ ആ എന്തോ തുറന്നു നോക്കാനുള്ള അവൻ്റെ ഭാഗ്യം, അവൻ്റെ പിന്നെ എന്താ പറയുക കൊച്ചുങ്ങളെ ഭാഗ്യമാകാം, ഇല്ലെങ്കിൽ അവൻ്റെ അച്ഛനും അമ്മയും ചെയ്ത പുണ്യമാകാം, ഇല്ലെങ്കിൽ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരു സുപ്രഭാതത്തിൽ നിങ്ങൾക്ക് കേൾക്കാം, ഇതാ ഇതങ്ങ് പോയിട്ടുണ്ട് എന്ന് പറയുന്നത് മാത്രം കേൾക്കാം. അതുകൊണ്ട് ഇങ്ങനെയുള്ള ആൾക്കാരെ നിങ്ങൾ ഒരു കാരണവശാലും വിശ്വസിക്കരുത്. ബന്ധുക്കളായാലും നിങ്ങൾ വിശ്വസിക്കരുത്. അതായത് എന്ത് സാധനമാണെങ്കിലും ശരി, അച്ചാറ് വരെ എന്ന് പറഞ്ഞാൽ അതിൻ്റെ അകത്ത് വരെ ഇപ്പോഴീ മയക്കുമരുന്നുള്ള ടീമുകളെ അതിൻ്റെ അകത്ത് വരെ നിങ്ങളെ പറ്റിക്കും. നമ്മൾ പണ്ട് മുതലേ കേൾക്കുന്ന കാര്യമാണ്. അതായത് നമ്മളിവിടുന്ന് ഫ്രീ വിസ എന്നൊക്കെ പറഞ്ഞ് പോയിട്ട് ഗൾഫിലൊക്കെ പോയിട്ട് അവിടെ അല്ല ഇവിടെ ബോംബെയിൽ പോയിട്ടാണ് നമുക്ക് ടിക്കറ്റ് തരുക. ആ ബോംബെയിൽ പോയി കഴിഞ്ഞാൽ നമുക്ക് വേറൊരു ഷൂ തരും, ഇല്ലെങ്കിൽ വേറൊരു ബാഗ് തരും. ആ ബാഗും കൊണ്ട് നമ്മളവിടെ ഇറങ്ങിക്കഴിഞ്ഞാൽ നമ്മളെ ചിലപ്പോൾ പോലീസ് പൊക്കും. കാരണം അതിൻ്റെ അകത്ത് ചിലപ്പോൾ മയക്കുമരുന്നായിരിക്കും. ഇങ്ങനെയുള്ള കഥകൾ നമ്മൾ പണ്ടേ കേട്ടിട്ടുണ്ട്. അതെന്ന് പറയുന്നത് ഇപ്പോഴത്തെ തലമുറക്കും കൂടി പറഞ്ഞു കൊടുക്കണം. കാരണം ഇപ്പോഴത്തെ തലമുറ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കര ഹെൽപ്പിംഗ് മെൻറ്റാലിറ്റിയാണ്. ഞാൻ പറഞ്ഞല്ലോ, പ്രവാസികൾ പൊതുവേ, അതായത് ഈ പിന്നെ പ്രവാസികൾ ഞങ്ങളെ പറ്റിക്കൂല ചതിക്കൂല എന്നാണ് ഇപ്പോഴും ആൾക്കാർ വിശ്വസിക്കുന്നത്. അതുകൊണ്ട് തന്നെ നിങ്ങളെല്ലാവരും നിങ്ങളുടെ വീട്ടിൽ നിന്ന് ആരെങ്കിലും പ്രവാസികൾ ഉണ്ടെങ്കിൽ നിങ്ങൾ തീർച്ചയായിട്ടും പറഞ്ഞു കൊടുക്കണം, എൻ്റെ പൊന്നു ചേട്ടായി, നിങ്ങൾ ഫ്ലൈറ്റിൽ യാത്ര ചെയ്യുമ്പോൾ അങ്ങോട്ടും ഇങ്ങോട്ടും പോകുമ്പോൾ ഒരാളെ പോലും വിശ്വസിക്കരുത്, ഒരാളെ പോലും സ്നേഹിക്കരുത്. ഇതിനിടയ്ക്കൊരു സംഭവം നടന്നതാണ്. ഒരുത്തൻ ഒരു ജീൻസ് പാൻറ്റ് കൊണ്ട് കൊടുത്തിട്ട് പറഞ്ഞു, ഇതൊന്ന് എൻ്റെ ഏട്ടന് കൊടുക്കണം എന്നൊക്കെ പറഞ്ഞ് കരഞ്ഞു വീഴ്ചോണ്ടാണ് അവൻ ഈ സാധനം കൊണ്ടുവന്നത്. ആ സാധനം അങ്ങനെ കൊടുത്തു. പാക്കിംഗ് ഒക്കെ കഴിഞ്ഞപ്പോൾ ഇവർക്കൊരു സംശയം, എടാ ഈ ജീൻസ് പാൻ്റ് അവിടെ കിട്ടാത്തതാണോ, ഇനി ഇതിൻ്റെ അകത്ത് വല്ലതും ഉണ്ടോ? അങ്ങനെ അവർ നോക്കിയപ്പോഴൊന്നും കാണാനില്ല. പക്ഷേ അതിൻ്റെ അകത്തൊരു രഹസ്യമായിട്ടുള്ളൊരു അറയിൽ അതിൻ്റെ അകത്ത് മയക്കുമരുന്നുണ്ടായിരുന്നു. അത് പിടിച്ചു കഴിഞ്ഞാൽ ആ ചെറുപ്പക്കാരൻ അവിടെ തലവെട്ടും. അതാണ് നിങ്ങൾ ആലോചിക്കേണ്ടത്. അപ്പം നമ്മൾ മലയാളികൾ എന്ന് പറഞ്ഞാൽ ഇങ്ങനെയുള്ള കാര്യങ്ങളിലൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഇതുപോലെ കാണിക്കുമെങ്കിലും നമ്മൾ തെണ്ടികൾ തന്നെയാണ്. പൈസ ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് നമ്മൾ ആരെ വേണമെങ്കിലും ചതിക്കും. അതുകൊണ്ടാണ് ഞാൻ പറയുന്നത്, എൻ്റെ പൊന്നു പ്രവാസികളെ, അവിടെ പോയിട്ട് പെട്ട് കഴിഞ്ഞാൽ പിന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഞാൻ പറഞ്ഞല്ലോ, ഒരുത്തനും രക്ഷപ്പെടുത്താൻ പറ്റൂല. ഒരു യൂസഫ് അലി സാറ് പോലും നമ്മളെ രക്ഷപ്പെടുത്താൻ പറ്റൂല. കാരണം എന്താണെന്ന് വെച്ചാൽ ഇതങ്ങനെയുള്ളൊരു കേസാണ്. നമ്മുടെ നാട്ടിലല്ലേ ഈ എം ഡി എം ഐയും എ ബി സി ഡിയും A F G H I J കെയും ഇതൊക്കെ പിടിച്ചു കഴിഞ്ഞാൽ ഒരു ഒരു ഇതുമില്ലാത്തത്. പക്ഷെ അവിടെയാണെങ്കിൽ അവിടെ തീർന്നു എന്നേ എനിക്ക് പറയാനുള്ളൂ. അതായത് കുറേ നാൾ മുമ്പ് ഞാൻ കേട്ടൊരു വാർത്തയാണ്. അവൻ ഇവിടുന്ന് രണ്ട് മാസത്തെ ലീവ് കഴിഞ്ഞ് പോകുന്നതാണ്. അവൻ ഭാര്യ നിറയെ കുടിച്ചിട്ടാണ് ഇവിടുന്ന് പോകുന്നത്. ഇനി അവനെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇനി അങ്ങനെ ആർത്തി ഉണ്ടെങ്കിലെന്ന് പറഞ്ഞാൽ അവന് എവിടെയെങ്കിലും അടുത്തുള്ളൊരു ബാറ് കയറിയിട്ട് കുടിച്ചിട്ട് ഫ്ലൈറ്റ് കയറിയാൽ പോരെ. അവൻ അതൊക്കെ കഴിഞ്ഞ് കൂട്ടുകാരെ സൽക്കരിക്കാൻ വേണ്ടിയിട്ട് മാങ്ങ അച്ചാറിൻ്റെ ഉള്ളിൽ ഈ മദ്യം ഒഴിച്ച് കൊണ്ടുപോയിരിക്കുന്നത്. ആലോചിച്ച് നോക്കണം നിങ്ങൾ. അത് കഴിഞ്ഞെന്ന് പറഞ്ഞാൽ അവിടുന്ന് പിടിച്ചു എയർപോർട്ടിൽ നിന്ന്. അവൻ പിന്നീട് ജയിലിലായി. അവൻ്റെ കുടുംബം മുഴുവൻ തൊലഞ്ഞില്ലേ? അതാണ് ഞാൻ പറയുന്നത്. ആരെ സന്തോഷിപ്പിക്കാനാണ് ഇതൊക്കെ ചെയ്യുന്നത്? അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നിങ്ങൾ എന്ത് ഇതുണ്ടെങ്കിലും ഓരോ പ്രവാസികളും ചിന്തിക്കേണ്ട കാര്യമാണ്. ഒരാളെ പോലും സ്വന്തം കൂ എന്താ പറയുക, സ്വന്തം കൂടപ്പറപ്പിനെ പോലും ഇപ്പോഴും വിശ്വസിക്കാൻ പറ്റാത്ത കാലമാണ്. കാരണം എന്താ, നമ്മൾ അങ്ങനെയാണ് നമ്മൾ ചെയ്യുന്നത്. എന്താണ് ഇതിൻ്റെ ഒരു എന്നൊന്നും എനിക്കറിയില്ല. ഇവിടെ എന്ന് പറഞ്ഞാൽ ഫുൾ ചതിയന്മാരാണ്. അല്ലാതെ ഇമ്മാതിരി തൊട്ടിത്തരം കാണിക്കോ? അച്ചാറ് കൊണ്ട് കൊടുക്കുമ്പോൾ അതിൻ്റെ അകത്ത് മയക്കുമരുന്ന് കൊണ്ട് കൊടുത്തിട്ട് ഒരുത്തനെ ചതിക്കാൻ വേണ്ടിയിട്ട് ഇതെങ്ങനെ കളിച്ചു കഴിഞ്ഞാലും എയർപോർട്ടിൽ പിടിക്കുന്നറിയാം. അതാണ് നിങ്ങൾ മനസ്സിലാക്കേണ്ടത്. അപ്പോൾ ഇന്ന് മുതൽ നിങ്ങളെ പ്രവാസികൾ നിങ്ങളെ കുടുംബത്തിലുണ്ടെങ്കിൽ, അല്ലെ ഇത് കേൾക്കുന്ന പ്രവാസികൾ നിങ്ങളുടെ മക്കൾക്കായാലും pravasi ആയിക്കഴിഞ്ഞാലും നിങ്ങൾ പറയേണ്ട ഒരു കാര്യം ഇതാണ്: ദൈവത്തെ ഓർത്തിട്ട് നിങ്ങൾ എയർപോർട്ടുകളിൽ നിന്നും ഒരാളെ പോലും സ്നേഹിക്കരുത്. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ ഒരു ഗുളിക പോലും നിങ്ങൾ ഇവിടുന്ന് വാങ്ങിച്ചു കൊണ്ടുപോകരുത്. നിങ്ങൾക്കറിയാത്ത അല്ലെങ്കിൽ നിങ്ങളോട് പറയുന്ന ആൾക്കാർക്കറിയാത്ത പല ഗുളികകളെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇവിടുന്ന് അവിടെ എത്തിക്കഴിഞ്ഞാൽ പെടുന്നതാണ്. അതുകൊണ്ട് വളരെ സൂക്ഷിച്ചു വേണം ഇങ്ങനെയുള്ള കാര്യങ്ങൾ. നമ്മൾ അന്യരാജ്യത്താണുള്ളത്, അതാണ് മനസ്സിലാക്കേണ്ടത്. അന്യരാജ്യത്തൊരു കേസിൽ പെട്ട് കഴിഞ്ഞാൽ പിന്നെ അവൻ്റെ അവസ്ഥ, അവൻ്റെ കുടുംബത്തിൻ്റെ അവസ്ഥ, അത്രയും ദാരിദ്ര്യം കൊണ്ടായിരിക്കില്ലേ ഇവിടുന്ന് വല്ല ജോലിക്കും പോകുന്നത്. നേരെ മറിച്ചെന്ന് പറഞ്ഞാൽ നല്ല ശമ്പളം കിട്ടുന്നവനോ അല്ലെങ്കിൽ വലിയ ജോലിക്കാരനൊന്നും ഇങ്ങനെയില്ല തൊട്ടിത്തരത്തിനൊന്നും നിൽക്കത്തില്ല, പോരെയായിരുന്നു എന്ന് പറയായിരുന്നു, അത്രയേ ഉള്ളൂ. ഇതൊക്കെ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഈ രണ്ട് രണ്ട് വർഷത്തിൽ രണ്ട് മാസം വരുന്ന അത്താഴ പ്രശ്നികളായ പ്രവാസികളുണ്ട്. അവർക്കാണ് കൂടുതൽ സ്നേഹം. അവരാണ് സകലതും. അതായത് ഓരോ ആൾക്കാർ വരുമ്പോൾ അങ്ങ് പിന്നെ തിരുവനന്തപുരം മുതൽ കാസർഗോഡ് വരെയുള്ള സാധനം കൊടുക്കാനുണ്ടാകും. അതൊരു ചീപ്പായിരിക്കും, ഇല്ലെങ്കിൽ ഒരു ഒരു പൗഡറായിരിക്കും, അല്ലെങ്കിൽ ഒരു സ്പ്രേ ആയിരിക്കും. പക്ഷെ അത് അവരെ വീട്ടിൽ കൊണ്ട് കൊടുക്കുമ്പം പ്രവാസികൾക്ക് കിട്ടുന്നൊരു സുഖമുണ്ട്. അതാണ് ഏറ്റവും വലിയൊരു സുഖം എന്ന് പറയുന്നത്. അപ്പം അങ്ങനെ പോലും ഇപ്പം നമുക്കൊന്നും വാങ്ങിക്കാൻ കഴിയാത്തൊരു സ്ഥിതിയാണ്. അതുകൊണ്ട് തന്നെ എന്ന് പറഞ്ഞാൽ എല്ലാവരും ഈ പെട്ടി കെട്ടുമ്പോൾ വളരെയധികം സൂക്ഷിക്കുക. എന്തിനധികം പറയുന്നത്, ഒരു നെയ്യപ്പം പോലും ഒരു വീട്ടിൽ നിന്ന് കൊണ്ടുവന്നു കഴിഞ്ഞാൽ അതൊന്ന് പൊളിച്ചു നോക്കുക. കാരണം അതിൻ്റെ അകത്ത് വരെ ഇപ്പോഴും മയക്കുമരുന്നുണ്ടാവും എന്നാണ് പറയുന്നത്. ഒരു കാരണവശാലും ഒരു സാധനം വാങ്ങിക്കരുത്. വാങ്ങിച്ചാൽ നിങ്ങൾ പെട്ടിരിക്കും. പെട്ട് കഴിഞ്ഞാൽ ഇതാ ഇത് പോയിരിക്കും. പിന്നെ നിങ്ങളെ കുഞ്ഞുങ്ങളെയോ വീട്ടുകാരെയോ അവർക്ക് സങ്കടം ഇങ്ങനെ ഇതല്ലാതെ വേറെ ഒരു രക്ഷയില്ല. നിങ്ങൾ ആലോചിച്ചിട്ടുണ്ടോ? അതായത് സൗദി അറേബ്യയിലെ ദമാമിലൊക്കെ ഒരുപാട് പേര് ജയിലിൽ കിടക്കുന്നുണ്ട് ഈ ഒരു പ്രശ്നം കൊണ്ട് മാത്രം. ഇത്രയും പറഞ്ഞുകൊണ്ട് ഈ ഒരു വീഡിയോ ഇവിടെ വെച്ച് വൈൻഡപ്പ് ചെയ്യാണ്. ഇഷ്ടപ്പെട്ടാലും ഇല്ലെങ്കിലും നിങ്ങളിതെല്ലാവർക്കും എന്ന് പറഞ്ഞാൽ ഷെയർ ചെയ്ത് കൊടുക്കണം. അതുപോലെ തന്നെ എന്ന് പറഞ്ഞാൽ നമ്മളെ ഹൈപ്പ് ബട്ടൺ ഒന്ന് എല്ലാവരും ഒന്ന് ഞെട്ടി കഴിഞ്ഞാൽ ഈ വീഡിയോ ഒരുപാട് പേരിലേക്ക് എത്തും എന്നുള്ളതാണ്. നന്ദി, നമസ്കാരം. ലൈക്കും കമൻറ്റും മറക്കണ്ട. Bye bye.